സിന്ദാബാ സിന്ദാബാ മദ്യവിരുദ്ധം സിന്ദാബാ.
സിന്ദാബോ സിന്ദാബോ മദ്യവിരുദ്ധം സിന്ദാബോ.
സിന്ദാബാ സിന്ദാബാ ഹാൻസ് വിരുദ്ധം സിന്ദാബാ.
സിന്ദാബോ സിന്ദാബോ ഹാൻസ് വിരുദ്ധം സിന്ദാബോ.
സിന്ദാബാ സിന്ദാബാ ഹാൻസ് വിരുദ്ധം സിന്ദാബാ.
സിന്ദാബോ സിന്ദാബോ ഹാൻസ് വിരുദ്ധം സിന്ദാബോ. സിന്ദാബോ സിന്ദാബോ മദ്യവിരുദ്ധം സിന്ദാബോ.
സിന്ദാബാദ് സിന്ദാബാദ് മദ്യവിരുദ്ധം സിന്ദാബാദ്.
നമ്മൾ എ മുതൽ സെഡ് വരെയുള്ള ഗ്രൂപ്പിസം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് മദ്യവിരുദ്ധ, ബീഡി വിരുദ്ധ, ബാർ വിരുദ്ധ, ബിവറേജ് വിരുദ്ധ, ജവാൻ വിരുദ്ധ സമ്മേളനത്തിന് വേണ്ടിയാണ്.
ജവാൻ വിരുദ്ധ?
ആ ജവാൻ ജവാൻ നാനൂറ്റി അമ്പതിന്റെ ജവാൻ.
എം ഡി എം എ രഹിത, സിസർ രഹിത, ബീഡി രഹിത, ബിവറേജ് രഹിത, മദ്യരഹിത, മദിരാശി രഹിത.
മദ്രസല്ല, മദ്രാസി മദ്രാസി മറ്റത്.
ബീവറേജ് രഹിത, ബിയർ രഹിത, ബാർ രഹിത, ആൻസ് രഹിത, എം ഡി എം എ രഹിത, ബീഡി രഹിത, സിസർ രഹിത.
ഏ ഇപ്പം വേണ്ട.
എന്താണ് അവിടെ നടക്കണത്?
ലഹരി വിരുദ്ധ സമ്മേളനം.
ഈ പരിപാടി കഴിയണവരെ എനിക്കിതൊന്ന് ഹറാമായിക്കൂടെ ചങ്ങായി?
ഈ ലഹരി വിരുദ്ധത്തിലേ ബാറും ബീറൊക്കെ പെടുവോ സാഹിബേ?
വിടും.
എന്നാലേ നമ്മളെ ഈ രക്ഷാധികാരി പുതിയ കെ സി സി പ്രസിഡന്റിനെ നാല് ബാറുണ്ട്.
തന്നെ?
ആണോ?
ബീർ രഹിത, ബാർ രഹിത കേരളമാണ് നമ്മുടെ പ്രസിഡന്റ് സ്വപ്നം കണ്ട ഈ കൊച്ചു കേരളം. പറവൂരോളം വന്ന ഈ കൊച്ചു കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കാൻ യോഗ്യത ഇദ്ദേഹത്തിനല്ലാതെ വേറെ ആർക്കാണ്?
ആരാണ് അദ്ദേഹം?
മൂപ്പരന്നെയാണ് അദ്ദേഹം.
അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരുടെയും ശക്തവും വ്യക്തവുമായ നിർബന്ധത്തിന് വഴങ്ങി ഞാനിതാ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ പോകുന്നു. ഏയ് കസാല എവിടെ? കസാല എവിടെ?
മുഖ്യമന്ത്രി ആയിരിക്കാനുള്ള യോഗ്യത ഇരുപത്തെട്ട് ദശാംശം മൂന്ന് ശതമാനം എനിക്കുള്ളപ്പോൾ പതിനഞ്ച് ദശാംശം നാല് ശതമാനം രതീശ് എന്ന തനിക്കേ ഉള്ളൂ സർവേ ഫലം പറയുന്നത്.
സർവേയിൽ ആര് പറഞ്ഞു?
ഞാൻ തന്നെ പറഞ്ഞു.
പഴംപൊരിയാട്ടി വന്നവനും വെള്ളം കോരിയവനും വിറകുടച്ചവനും ഇരിക്കാനുള്ളതല്ല മുഖ്യമന്ത്രി കസേര.
എവിടെ കസാല? എവിടെ? കസാല എവിടെ? കസാല കസാല. ഏയ്, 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 ഞാൻ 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 കസാല കസാല. പറവൂർ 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 മുഖ്യമന്ത്രി. ഞാൻ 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 കസാല.
നിങ്ങളിങ്ങനെ തല്ലൂടോ? അഞ്ച് മന്ത്രിമാരിലെ നമ്മൾ തല്ലൂടാല്ലോ. എവിടെ കസാര?
കസാല മേലെ നമ്മളെ കണ്ണൂർ കയറിയിരിക്കണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം നീങ്ങുമ്പോൾ ശശി തരൂരിന്റെ അടുത്ത പൂഴിക്കടകൻ. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം പേർ sasi tharur മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് സർവേ പറയുന്നത്. പതിനഞ്ച് ദശാംശം നാല് ശതമാനം മാത്രമാണ് വി ഡി സതീശനുള്ള പിന്തുണ.
വിറക് വെട്ടുന്നവരും വെള്ളം കോരികളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്.